Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്പർ 9947542179. 2024 ജൂൺ മാസത്തിലെ മകയിരം. ഈ നക്ഷത്രക്കാർ എതിലെ പോയാലും എങ്ങനെ പോയാലും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. നഷ്ടപ്പെട്ടു പോയ സ്വർണങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തിരികെ വന്ന് കയറും. രണ്ടാം ഭാവാധിപനായ ഗ്രഹം അത് അഞ്ചിലുണ്ട്. അവിചാരിത ധനം പ്രതീക്ഷിക്കാം. ജോലിയിൽ സ്ഥിരത കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം മനസ്സിന് സുഖമുണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടും. ആയുരാരോഗ്യമാണ്. ഇവർക്ക് എല്ലാം കൊണ്ടും ഉയർച്ചയുള്ളൊരു സമയമാണ്. ജോലിയിൽ ഉയർച്ച വരും, അഭിവൃദ്ധി വരും. ദൂരദേശവാസം അവസാനിപ്പിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനമാനങ്ങൾ കുടുംബത്തിനടുത്തേക്ക് ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം നല്ല നിലയിൽ മുമ്പോട്ട് പോകും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വർണങ്ങളും ധനവും ഓർക്കാപ്പുറത്ത് കയ്യിൽ വന്നു ചേരും. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും ഉണ്ടാകും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യസുഖവും വന്നു ചേരും. അന്തിമമായി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. ഉപരിപഠനത്തിന് വിദേശത്ത് പ്രവേശനം ലഭിക്കും. മത്സരരംഗങ്ങളിൽ വിജയിക്കും. കടം മേടിച്ച കിട്ടുകയില്ലെന്ന് വിചാരിച്ച ധനം തിരികെ വന്നു ചേരും.
വെളിയിൽ ജീവിക്കുന്നവർ വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. വാഹനമായിട്ടുള്ള സംബന്ധമായ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജലത്താലും പിന്നെ ഇന്ധനങ്ങളാലും അപകട സാധ്യത കൂടി നിൽക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9947543179 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.